നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. bengladesh ഇടക്കാല സർക്കാരിന്റെ ചുമതലയുള്ള മുഹമ്മദ് യൂനുസ് ഇത്രയധികം പ്രതീക്ഷിച്ചില്ല, പ്രത്യേകിച്ച് ഇന്ത്യയെ ഇത്രയധികം പിണക്കുമ്പോൾ. ഇന്ത്യയുമായി യുദ്ധത്തിനിറങ്ങിയ പാകിസ്ഥാൻ വലിയ ഗതികേടിലാണ്. ബലൂചിസ്ഥാൻ എന്ന പ്രദേശത്തിന്റെ എൺപത് ശതമാനവും ബലൂച് ലിബറേഷൻ ആർമി ഇപ്പോൾ പിടിച്ചടക്കിയിരിക്കുന്നു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ ഇപ്പോൾ തെഹ്രിക്ക താലിബാൻ ഒന്നിനൊന്ന് മുന്നേറുകയാണ്. അവരെ ഒതുക്കാൻ പാക് സേന പാടുപെടുന്നു. പാകിസ്ഥാൻ മൂന്നായി പിളരുന്ന കാഴ്ച നമുക്ക് മുന്നിലുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം രൂക്ഷമായിരുന്ന സമയത്ത് bengladesh അതിർത്തിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ചില ആക്രമണങ്ങൾക്ക് പദ്ധതികളിട്ടിരുന്നു തീവ്രവാദികൾ. bengladesh സർക്കാരിൽ നൂഴ്ന്നു കയറിയ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ സഹായത്തോടെയായിരുന്നു ഇത്തരം ചില നീക്കങ്ങൾ. ഇതിനെതിരെ ഇന്ത്യൻ സേന കടുത്ത ജാഗ്രത പാലിക്കുകയും ചെയ്തിരുന്നു. എല്ലാ കാലത്തും bengladeshന്റെ മുഖ്യ ശത്രുവായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ മുഹമ്മദ് യൂനുസ് സർക്കാർ പാകിസ്ഥാന് മുന്നിൽ തങ്ങളുടെ വാതിലുകൾ പൂർണ്ണമായി തുറന്നിട്ട് കൊടുത്തു. ഇക്കഴിഞ്ഞ ഒരു വർഷമായി bengladeshൽ നടക്കുന്നത് I S ഐയുടെ തേർവാഴ്ചയാണ്. ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ കയറ്റിവിടാനും ഇന്ത്യയെ ശിഥിലമാക്കാനുമുള്ള നിരവധി പദ്ധതികൾ. ഷെയ്ഖ് ഹസീനയുടെ ഒരു അകന്ന ബന്ധുവാണ് ഇപ്പോഴത്തെ സൈനിക മേധാവി വഖാർ ഉസ് സമാൻ. വഖാർ ഉസ് സമാനും മുഹമ്മദ് യൂനുസും തമ്മിൽ മാനസികമായി ഏറെ അകന്നു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ മുതൽ നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ മുഹമ്മദ് യൂനുസിനെ സംബന്ധിച്ച് നിരാശാജനകമാണ്. മുഹമ്മദ് യൂനുസ് ഒരു അട്ടിമറിയുടെ വക്കിലെത്തി നിൽക്കുന്നു. ഇടക്കാല സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഇപ്പോൾ സൈന്യം രംഗത്തെത്തിയതാണ് bengladeshലെ ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്. ഇത് കടുത്ത രാഷ്ട്രീയ പിരിമുറുക്കമാണ് മുഹമ്മദ് യൂനുസിന് സമ്മാനിച്ചിരിക്കുന്നത്. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ നടപടികളെ ചോദ്യം ചെയ്ത് സൈനിക മേധാവി ജനറൽ വഖാർ ഉസ്മാൻ പരസ്യമായി രംഗത്തെത്തി. സൈനിക മേധാവിയുടെ ഇടപെടൽ ഇടക്കാല സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണോ എന്ന ഭയം മുഹമ്മദ് യൂനുസിന് മാത്രമല്ല ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു. റഷ്യയും ക്രൊയേഷ്യയുമൊക്കെ വഖാർ ഉസ്സമന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ bengladeshൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നാണ് bengladesh പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ മാറ്റി ഇടക്കാല ഭരണാധികാരിയായി മുഹമ്മദ് യൂനുസ് രംഗപ്രവേശം ചെയ്തത്. ഈ നടപടിയെ തുടക്കത്തിൽ പിന്തുണച്ചിരുന്നു സൈനിക മേധാവി. എന്നാൽ ഇപ്പോൾ സർക്കാരുമായി തികഞ്ഞ അകലം പാലിക്കുന്നു. സൈനിക മേധാവി വഖാർ ഉസ് സമാൻ തന്നെയാണ് ഷെയ്ഖ് ഹസീനയെ സുരക്ഷിതയായി ഇന്ത്യയിലേക്ക് കയറ്റിവിട്ടത്. ഒരു പൊതു തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് നടത്തുമെന്നായിരുന്നു സൈനിക മേധാവിയോട് മുഹമ്മദ് യൂനുസ് നേരത്തെ പറഞ്ഞത്. ഇക്കാര്യം പരസ്യമായി രാജ്യത്തോട് അഭിസംബോധന ചെയ്യുകയും ചെയ്തിരുന്നു യൂനുസ്. മ്യാൻമറിലെ റാഖൈനിൽ സഹായമെത്തിക്കാൻ ഇടനാഴി സ്ഥാപിക്കാൻ മുൻകൈയെടുത്തിറങ്ങിയ മുഹമ്മദ് യൂനുസിനെ ഇപ്പോൾ സൈനിക മേധാവി പൂർണ്ണമായും വിലക്കുന്നു. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലുകളിൽ കഴിയുന്ന തീവ്ര ഇസ്ലാമിക് നേതാക്കളുണ്ട്. ഇവരെ കൂട്ടത്തോടെ വിട്ടയക്കാനുള്ള ഒരു പദ്ധതി മുഹമ്മദ് യൂനുസ് തയ്യാറെടുത്തിരുന്നു. ഈ പദ്ധതിയും അനുവദിക്കില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സൈന്യം കൈക്കൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച ധാക്കയിൽ സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുമ്പോൾ വഖാർ ഉസ് സമാൻ റാഖൈൻ ഇടനാഴി എന്ന ആശയം പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഈ ഡിസംബറിൽ തന്നെ രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മാത്രമേ രാജ്യത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ കഴിയൂ. രാജ്യം ശിഥിലീകരണത്തിന്റെ വക്കിലാണ്. bengladesh റൈഫിൾസ് കലാപകാരികളെ വിട്ടയക്കാനുള്ള തീരുമാനം വഞ്ചനാപരമാണ്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരിയിൽ നടന്ന കലാപത്തിൽ അൻപത്തിയേഴ് സൈനിക ഉദ്യോഗസ്ഥരെയും മറ്റു പതിനാറ് പേരെയും വധിച്ച സംഭവത്തിൽ മുന്നൂറോളം കലാപകാരികളെയാണ് അന്ന് ശിക്ഷിച്ചത്. ഇവരെ ഈ വർഷം വെറുതെ വിട്ടിരുന്നു. യുനുസ് ഭരണകൂടവുമായി അടുത്ത ബന്ധമുള്ള ഹിസ്ബുൾ തഹ്രീർ പോലുള്ള ഇസ്ലാമിക സംഘടനകളിൽപ്പെട്ടവരാണ് ഈ തീവ്രവാദികൾ. നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ bengladesh ഇൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ യുനുസ് സർക്കാരിന്റെ സൈനിക ഉപദേഷ്ടാവാണ് ലഫ്റ്റനന്റ് ജനറൽ കമറുൽ ഹസൻ. അടുത്ത സൈനിക മേധാവിയാകാൻ കുപ്പായം തയ്ച്ചിരിക്കുന്നു. ഇതിനുവേണ്ടി യു എസിന്റെ സഹായം അദ്ദേഹം തേടിയിരുന്നു. സൈനിക ചട്ടങ്ങളുടെ ലംഘനമാണിത് എന്ന് സൈനിക മേധാവി കരുതുന്നു. തന്നെ അട്ടിമറിച്ച് പകരം ലഫ്റ്റനന്റ് ജനറൽ കമറുൽ ഹസനെ അധികാരത്തിലേറ്റാനുള്ള തന്ത്രങ്ങളാണ് മുഹമ്മദ് യൂനുസ് ആവിഷ്കരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ സൈനിക മേധാവി കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നു. കമറുൽ ഹസനെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്നാണ് ഇപ്പോൾ സൈനിക മേധാവിയുടെ നിലപാട്. മെയ് പതിനൊന്നിന് സൈനിക മേധാവി കമറുൽ ഹസനെ പിരിച്ചുവിടാൻ ശ്രമിച്ചിരുന്നു. ഈ ഉത്തരവ് മുഹമ്മദ് യൂനുസ് തടഞ്ഞിരുന്നു. ഇതോടെ സർക്കാരും സൈന്യവും തമ്മിൽ വലിയ ഭിന്നതയിലായി. bengladesh ഇന്റെ ഭരണഘടന അസാധുവാക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ വിവാദപരമായ പല തീരുമാനങ്ങളെടുക്കാനും മുഹമ്മദ് യൂനുസ് ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും സൈന്യം അധികാരം പിടിക്കുമെന്നതാണ് bengladesh ഇന്റെ അവസ്ഥ. വഖാർ ഉസ് സമാൻ ഇന്ത്യയുടെ അടുത്ത സുഹൃത്താണ് എന്ന് മുഹമ്മദ് യൂനുസിനറിയാം. ഇന്ത്യയുമായി പഴയ ചങ്ങാത്തം bengladesh പുനരാരംഭിക്കുമോ എന്ന ഭയം. ഇതിനിടയിൽ അവാമി ലീഗിനെ നിരോധിക്കാനുള്ള മുഹമ്മദ് യൂനുസിന്റെ തീരുമാനത്തെയും സൈനിക മേധാവി പൂർണ്ണമായും തള്ളിക്കളയുന്നുവെന്നതാണ് ഏറ്റവും വലിയ സംഭവ വികാസം. എന്താണ് bengladesh ഇൽ സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കാം. ചൊവ്വാഴ്ച രാജ്യത്തെ ക്രമസമാധാന നിലയെക്കുറിച്ച് ഒരു ഉന്നതതല യോഗം ധാക്കയിലെ സ്റ്റേറ്റ് ഗസ്റ്റ് ഹൗസ് ജമുനയിൽ വെച്ച് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. നിലവിൽ bengladesh സർക്കാരിന്റെ ഭാഗമായ ആഭ്യന്തര ഉപദേഷ്ടാവ് ലഫ്റ്റനന്റ് ജനറൽ ജഹാംഗീർ ആലം ചൗധരി, വിദേശ ഉപദേഷ്ടാവ് എം ഡി തൗഹിദ് ഹൊസൈൻ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഖലീലുർ റഹ്മാൻ എന്നിവരൊക്കെ യോഗത്തിൽ പങ്കെടുത്തു. ഈ യോഗത്തിൽ കരസേനാ മേധാവി വഖാർ ഉസ് സമാൻ, നാവികസേനാ മേധാവി അഡ്മിറൽ മുഹമ്മദ് നസ്രുൾ ഹസൻ, വ്യോമസേനാ മേധാവി എയർ മാർഷൽ ഹസൻ മഹ്മൂദ് ഖാൻ എന്നിവരുൾപ്പെടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പഴയ വിദ്യാർത്ഥി പ്രക്ഷോഭകരെ കളത്തിലിറക്കി വഖാർ ഉസ് സമനെതിരെ ചില നീക്കങ്ങൾ തുടങ്ങിയിരുന്നു. ഇക്കാര്യം സൈനിക മേധാവി യോഗത്തിൽ തുറന്നു പറഞ്ഞു. സൈനിക മേധാവിയുടെ വസതിയായ സേനാനിവാസിന് ചുറ്റുമുള്ള എല്ലാ യോഗങ്ങളും റാലികളും ഘോഷയാത്രകളുമൊക്കെ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്.
ഒരു പ്രക്ഷോഭം മുന്നിൽ കണ്ടുകൊണ്ടാണ് സേനാ മേധാവിയുടെ ഈ നീക്കം. ഈ മാസം ആദ്യം സൈനിക മേധാവി ഒരു യു എസ് സന്ദർശനത്തിന് പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അടിയന്തരമായി ആ സന്ദർശനം റദ്ദാക്കി. സേനാ മേധാവിയുടെ റഷ്യൻ ബന്ധം ഉന്നയിച്ചാണ് സേനാ മേധാവിയെ ആ കസേരയിൽ നിന്ന് മാറ്റാനുള്ള ചരടുവലികൾ മുഹമ്മദ് യൂനുസ് നടത്തുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന് മുഹമ്മദ് യൂനുസിനെ ഒട്ടും ഇഷ്ടമല്ല. മെയ് ഇരുപതാം തീയതി ധാക്കയിലെ സൈന്യത്തിന്റെ സേനാ പ്രങ്കൻ കേന്ദ്രത്തിൽ നിന്ന് ജനറൽ സമൻ ലഭ്യമായ എല്ലാ ഉദ്യോഗസ്ഥരെയും അഭിസംബോധന ചെയ്തിരുന്നു. സൈന്യം രാജ്യത്തെ കൂടുതൽ മുന്നോട്ട് നയിക്കാൻ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് സൈനിക മേധാവി അവിടെ പ്രഖ്യാപിച്ചത്. പാകിസ്ഥാന്റെ I S എന്ന ചാരസംഘടനയുമായി അടുത്ത ബന്ധം പുലർത്തുന്നു ചില തീവ്ര ഇസ്ലാമിസ്റ്റുകളെന്ന് ഈ യോഗത്തിൽ വെച്ച് വഖർ ഉസ് സമാൻ തുറന്നു പറഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ ചാരസംഘടനയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് quarter master general lieutenant general Muhammad Faizur Rahman. Bangladesh സൈന്യത്തിൽ യുനൂസിന്റെ സഹായിയായി പ്രവർത്തിക്കുന്നയാളാണ് ഈ ക്വാർട്ടർ മാസ്റ്റർ ജനറൽ. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ ഇയാളെ നോക്കിക്കാണുകയാണ് സൈനിക മേധാവി. കരസേനാ മേധാവി റഷ്യയിലേക്കും ക്രൊയേഷ്യയിലേക്കുമൊക്കെ ഔദ്യോഗിക സന്ദർശനം നടത്തിയ സമയത്താണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഖലീലുർ റഹ്മാനെ നിയമിച്ചത്. ഇതും സൈനിക മേധാവിയെ ചൊടിപ്പിച്ചു. ഖലീലുർ റഹ്മാനും ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് റഹ്മാനും തമ്മിൽ അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയത് സൈനിക മേധാവിയെ ചിലർ ധരിപ്പിച്ചു. ഇതോടെ കരസേനാ മേധാവിയും ക്വാർട്ടർ മാസ്റ്റർ ജനറലും തമ്മിൽ കടുത്ത അഭിപ്രായ വ്യത്യാസം. bengladesh സൈന്യം രാജ്യത്ത് അസ്ഥിരതയെക്കുറിച്ച് ചില മുന്നറിയിപ്പുകൾ നൽകി. ക്രമസമാധാനം നിലനിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾ നടത്തുമെന്ന് അറിയിച്ചു. ഇതൊരു അട്ടിമറിയുടെ സൂചനയാണോ എന്ന് മുഹമ്മദ് യൂനുസ് ഭയപ്പെടുന്നു. മെയ് ഇരുപതിനാണ് ഇത്തരമൊരു പ്രസ്താവന സൈന്യം പുറത്തിറക്കിയത്. bengladesh ഇലെ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് മറ്റൊരു കാര്യം ഇതിനിടയിൽ പറഞ്ഞു. ആർമിയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ നടത്തിയ ഒരു റെയ്ഡിനെ കുറിച്ചാണ് അവർ പ്രസ്താവന നടത്തിയത്. ഇരുപതാം തീയതി പുലർച്ചെ രണ്ട് മണി മുതൽ bengladesh ആർമിയുടെ eighty six independence signal brigade Bhashantek army ക്യാമ്പിൽ ഒരു പ്രത്യേക പരിശോധന നടത്തി. ഒരു പ്രത്യേക ഓപ്പറേഷൻ. തലസ്ഥാനത്തെ മതികട്ട പ്രദേശത്ത് നിന്ന് മൂന്ന് ഓട്ടോമാറ്റിക് പിസ്റ്റളുകൾ, ഒരു റിവോൾവർ, വിവിധ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് റൗണ്ട് ബുള്ളറ്റുകൾ എന്നിവ കണ്ടെടുത്തു. കുപ്രസിദ്ധമായ ഹിറ്റ്ലു ബാബു ഗാങ്ങിലെ പത്ത് സജീവ അംഗങ്ങളെ ഓപ്പറേഷനിൽ അറസ്റ്റ് ചെയ്തു. ഇവർ എന്തിനാണ് സൈന്യത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറിയത് എന്ന് സംശയം ബാക്കിയാണ്. കരസേനാ മേധാവിയെ അപകടപ്പെടുത്താനാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ bengladeshിന്റെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. ഭാഷാന്തിക് സൈനിക ക്യാമ്പിൽ നിന്ന് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ കാലമായി സൈന്യം നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രത്യേക ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ നടത്തിയത്. തീവ്രവാദികളെ പൂട്ടിയ സൈന്യം ഒരു കാര്യം ഉറപ്പിച്ചു: ഇവർ വെറുതെ സൈനിക ക്യാമ്പുകളിലേക്ക് നുഴഞ്ഞു കയറില്ല. അതിനു പിന്നിൽ ഭരണകൂടത്തിന്റെ ഒത്താശയുണ്ട്. ഇപ്പോഴത്തെ സൈനിക മേധാവിയെ അപകടപ്പെടുത്താനുള്ള തന്ത്രങ്ങളാവാം ഭരണകൂടം പോലും ആസൂത്രണം ചെയ്യുന്നത്. ഇതോടെയാണ് കടുത്ത പ്രസ്താവനയുമായി സൈന്യം കളത്തിലിറങ്ങിയത്. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനും ക്രമസമാധാനം നിലനിർത്തുന്നതിനും bengladesh സൈന്യം പ്രതിജ്ഞാബദ്ധമാണ് എന്നീ പ്രസ്താവനയിൽ പറയുന്നു. ഏതെങ്കിലും കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അടുത്തുള്ള സൈനിക ക്യാമ്പിലോ നിയമ നിർവഹണ ഏജൻസിയിലോ അറിയിക്കാൻ പൊതുജനങ്ങളോട് സൈന്യം ആഹ്വാനം ചെയ്തു. പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് അവാമി ലീഗിനെ നിരോധിച്ചത് വഖാർ ഉസ്സമനെ ചൊടിപ്പിച്ചിരിക്കുന്നു. bengladesh ഇലെ നിലവിലെ ഇടക്കാല സർക്കാരിനുള്ളിൽ മറ്റൊരു നിഴൽ സർക്കാർ പ്രവർത്തിക്കുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. അവരുടെ നേതൃത്വത്തിൽ കുറഞ്ഞത് ആറ് വ്യക്തികളെങ്കിലും തന്ത്രപൂർവ്വം ഭരണകൂടത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് സംവിധാനമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മൺസൂൺ വിപ്ലവത്തിന്റെ ആത്മാവ് ഉയർത്തിപ്പിടിക്കുന്നതിനായി ഒരു ജനാധിപത്യ പരിവർത്തനത്തിനായി പ്രവർത്തിക്കുന്ന ഏതാനും ഉപദേശകരെയും പ്രധാന ഉദ്യോഗസ്ഥരെയും അപകീർത്തിപ്പെടുത്താൻ നന്നായി ഏകോപിപ്പിച്ച ശ്രമം നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ സർക്കാരിന് മുന്നിലുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, സൈനിക മേധാവി വഖാർ ഉസ്സമനും ഇടക്കാല ഭരണകൂടത്തിന്റെ തലവൻ മുഹമ്മദ് യൂനുസും തമ്മിലുള്ള അകൽച്ച ഏറ്റവുമധികം ശക്തമായിരിക്കുന്നു. bengladesh ഭരണകൂടം എപ്പോൾ വേണമെങ്കിലും ഇനി അട്ടിമറിക്കപ്പെടാം എന്നതാണ് അവസ്ഥ. വഖാർ ഉസ് സമാൻ അത്ര നിസ്സാരക്കാരനല്ല എന്ന് വ്യക്തം. ഇന്ത്യൻ ബന്ധം ആരോപിക്കുന്ന പതിവ് ശൈലി ഇപ്പോഴും bengladesh ഭരണകൂടം പുറത്തെടുക്കുന്നു. bengladeshും മറ്റൊരു പൊട്ടിത്തെറിയുടെ വക്കിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.